ഇത്തവണത്തെ ഓണം തൂക്കിയത് പേരാമ്പ്ര എടവരാട് ചേനായിലെ ഒരു കൂട്ടം കുട്ടികളാണ്. 10ഉം 12ഉം വയസ്സുള്ള കുട്ടികൾ തന്നെയാണ് ഈ ഓണാഘോഷത്തിന്റെ പ്രധാന സംഘാടകർ. കാണാം എടവരാട് ചേനായിലെ കുഞ്ഞോണത്തിന്റെ കാഴ്ചകൾ. എടവരാട് ചേനായിലെ ഇത്തവണത്തെ ഓണാഘോഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത്തവണത്തെ ഓണം കളറാക്കാൻ ഓണമുടുമായി ഇറങ്ങിയത് മുഴുവൻ കൊച്ചുകുട്ടികളാണ്. താളം കുട്ടിക്കൂട്ടം എന്നാണ് ഈ കുട്ടിക്കൂട്ടത്തിന് പേര്. സാധാരണ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് മുതിർന്നവരാണ്. പക്ഷേ ഇതിന്റെ മുഴുവൻ സംഘാടനവും കുട്ടികൾ മികച്ച രീതിയിൽ നടപ്പിലാക്കി. നാട്ടുകാരെ മുഴുവൻ ക്ഷണിക്കാൻ കൈപ്പടയിൽ ഒരുക്കിയ നോട്ടീസും ഫ്ലക്സിനു പകരം തുണിയിൽ തയ്യാറാക്കിയ പോസ്റ്ററുമാണ് ഇവർ സംഘടിപ്പിച്ചത്. കൂടാതെ പൂക്കളമൊരുക്കാൻ അന്യനാട്ടിലെ പൂക്കളെ ആശ്രയിക്കാതെ നാടൻ പൂക്കൾ മാത്രമാണ് ഇവർ ശേഖരിച്ചത്. എല്ലായിടത്തും മുതിർന്നവർ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഓണ അവധിക്കാലം ആഘോഷമാക്കാൻ തങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങുകയായിരുന്നു എന്ന് കുട്ടികൾ പറയുന്നു.
സ്കൂളൊക്കെ ഇങ്ങനെ ഓണപ്പരിപാടി ഇല്ലേനോ, അപ്പം ഞാളും എല്ലാവരും ഉണ്ടായും കുട്ടികൾ. അപ്പം ഞാളെല്ലാവരും കൂടി ഒരു ഈ ഓണപ്പരിപാടി നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കത്തെഴുതി എല്ലാ വീട്ടിലും കൊടുത്ത്.
തങ്ങളുടെ വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന മധുര പലഹാരങ്ങളും ചായയും അതിഥികൾക്കായി ഇവർ ഒരുക്കിയിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വകയായി നൽകിയ പായസം കൂടി നൽകിയതോടെ കുട്ടികളുടെ ഓണാഘോഷത്തിന് മാധുര്യം ഏറെയായി. TODAYNEWS PERAMBRA.
ഞങ്ങളിന്ന് അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. കമ്പവലി, ഓണക്കളിയാടികൾ, പലഹാരമേള എല്ലാം ഉണ്ട്. ഞങ്ങളെ ടീംസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഹാപ്പി ഓണം.